ജീവിതത്തിൽ ഒരിക്കൽ മാത്രമാണ് സാധാരണക്കാരൻ വീട് പണിയുന്നത്. അതിനാൽ തന്നെ മികച്ച സാധനങ്ങളും ഫിറ്റിംഗ്സുമെല്ലാം ആ വീടിനു വേണ്ടി വാങ്ങുകയും ചെയ്യും. എന്നാൽ നല്ലൊരു തുക മുടക്കി ആഡംബര വീട് പണിത് ഒടുവിൽ അതേ വീട് തന്നെ ഭാര്യയുടെ ജീവനെടുത്ത ദയനീയാവസ്ഥയുടെ കുറിപ്പ് പങ്കുവച്ചിരിക്കുകയാണ് ഇപ്പോൾ സജീഷ് എന്ന യുവാവ്. കുറിപ്പ് ഇങ്ങനെ: സുഹൃത്തുക്കളെ, നിങ്ങളിൽ ഭൂരിഭാഗവും എൻ്റെ ഭാര്യ ഹരിപ്രിയയ്ക്കു സംഭവിച്ച ദുരന്തം അറിഞ്ഞു കാണുമല്ലോ. പതിനാറ് വർഷം എൻ്റെ കൂടെ എൻ്റെ നിഴലായി നടന്ന അവളുടെ ആകസ്മിക മരണത്തിൽ തകർന്നുപോയ എന്നെയും കുടുംബത്തെയും നേരിട്ടും അല്ലാതെയും ആശ്വസിപ്പിച്ച എല്ലാവർക്കും നന്ദി. ഞങ്ങൾ ഞങ്ങളുടെ സ്വപ്ന സൗധം പണിത് താമസം തുടങ്ങിയിട്ട് ഒന്നര വർഷമേ ആകുന്നുള്ളൂ. നാട്ടിലില്ലാത്തതിനാൽ വീട് പണിയാൻ ഫുൾ കോൺട്രാക്റ്റ് നൽകുകയായിരുന്നു. ബാത്റൂമുകളിൽ കൂടുതൽ ഭംഗിയും വൃത്തിയുമുള്ള പ്രമുഖ കമ്പനിയുടെ വാൾ മൗണ്ട് ക്ലോസറ്റുകൾ കോഴിക്കോട്ടെ ഒരു പ്രമുഖ സ്ഥാപനത്തിൽ നിന്നും ഞങ്ങൾ തന്നെ തിരഞ്ഞെടുക്കുകയായിരുന്നു. ഇക്കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ബാത്റൂമിൽ പോയ ഭാര്യ പ്രസ്തുത ക്ലോസറ്റ് പൊട്ടി താഴോട്ട് പതിച്ച് ചിതറിത്തെറിച്ച് അതിൻ്റെ മൂർച്ചയേറിയ ഭാഗങ്ങൾ തുടയിലും വയറ്റിലും കുത്തിക്കയറി ചോര വാർന്ന് ആരുമറിയാതെ മരണപ്പെടുകയായിരുന്നു. ഞാൻ ജോലി സംബന്ധമായി തിരുവനന്തപുരത്തും പതിനാലും പതിനൊന്നും വയസ്സുള്ള മക്കൾ കളിക്കുകയുമായിരുന്നു. ഇപ്പോൾ പലരും പറയുന്നു ഇത്തരം വാൾ മൗണ്ട് ക്ലോസറ്റുകൾ അപകടകാരികളാണ് എന്നും ധാരാളം പേർക്ക് ഇങ്ങനെ പരിക്ക് പറ്റിയിട്ടുണ്ട് എന്നും. ഇത് ഫിറ്റ് ചെയ്യുന്നേരം ആരും ഇങ്ങനെയൊന്ന് പറയുകയുണ്ടായില്ല. അതുകൊണ്ട് പുതുതായി വീട് പണിയുന്നവരും ഇത്തരം ക്ലോസറ്റുകൾ ഉപയോഗിക്കുന്നവരും അല്പം ജാഗ്രത പുലർത്തുക. പുറം ഭംഗിയിലല്ല കാര്യം, നിലത്ത് സീറ്റിംഗുള്ള ക്ലോസറ്റുകൾ ഉപയോഗിക്കുന്നതാകും നല്ലത് എന്ന് തോന്നുന്നു. കൂടാതെ പരിചയസമ്പന്നരായ പ്ലംബർമാരെ ജോലി ഏൽപ്പിക്കുക. കാരണം ഇതിൻ്റെയൊന്നും എ ബി സി ഡി അറിയാത്തവരാണ് നമ്മളിൽ ഭൂരിപക്ഷവും. ഇതിൻ്റെ ദോഷവശങ്ങൾ ഒരു ബിൽഡറോ കമ്പനിയോ നിങ്ങളോട് ഒരിക്കലും പറയുമെന്ന് തോന്നുന്നില്ല. ഈ ദുരന്തത്തിന്റെ ഭീകരത മനസ്സിലാകാത്തവർക്കായി പ്രസ്തുത ബാത്റൂമിന്റെ ഒരു ഫോട്ടോ കൂടെ ചേർക്കുന്നു എന്ന് അകാലത്തിൽ ഭാര്യയെ നഷ്ടപ്പെട്ട ഒരു ഭർത്താവും അമ്മയെ നഷ്ടപ്പെട്ട മക്കളും.